നമ്മൾ പൈസ നോക്കൂലല്ലോ.
അങ്ങനെ ആംബുലൻസിൽ വിട്ടോളി, ഞാൻ പെട്ടെന്നാട്ട് എത്തിക്കോളാം നോക്കാം. മോളങ്ങനെ ആംബുലൻസിൽ കൊണ്ടുവരാണ് മെഡിക്കൽ കോളേജിക്ക്. അതാണിപ്പോൾ വിളിച്ചത്. നിങ്ങളൊരായിരോ രണ്ടായിരോ ഒക്കെ തരീ.
Hey guys, welcome back. അപ്പൊ ഗൈസ്, ഇന്നിങ്ങോട്ടൊക്കെ ഞങ്ങൾ രാവിലെ തന്നെ ഞങ്ങൾ ഇറങ്ങിയതാണ്, ഞാനും ആയിഷു ഇറങ്ങിയതാണ്.
അയ്യാ,
അപ്പം ഇന്ന് രണ്ട് പരിപാടികൾ ഉണ്ടായിരുന്നു. ഒന്ന്, ആയിഷുവിന് ഒരു സാധനം വാങ്ങാണ്ട്, രണ്ട് ഷെമിക്ക് വാങ്ങാണ്ട്. അപ്പൊ ആയിഷുവിൻ്റെത് പറഞ്ഞു തരാം. ആയിഷു ഇപ്പൊ എത്ര ദിവസമായിട്ട് ഓക്ക് ഫോണ് വേണം ഫോണ് വേണം അങ്ങനെയൊക്കെ. ആയിഷുവിന് ഫോണ് വേണ്ടേ?
ഐഷക്ക് വേറെ ഫോൺ വാങ്ങാം.
വാങ്ങണം. ആ ഓക്കെ, കണ്ടില്ലേ. അപ്പൊ ആയിഷുവിന്റെ എത്ര ദിവസത്തെ ആഗ്രഹമാണ് ആയിഷുവിന് ഒരു ഫോണ് വേണം ഫോണ് വേണമെന്ന്. പിന്നെ നിങ്ങൾക്കറിയാലോ, കുട്ടികൾ എന്തെങ്കിലും കുട്ടികളെ ചെറിയ ചെറിയ ആഗ്രഹങ്ങൾ നമ്മളങ്ങ് സാധിപ്പിച്ച് കൊടുക്കുകയല്ലോ, അത് പിന്നെ നമ്മൾ പൈസ നോക്കൂലല്ലോ.
ഡോക്ടറിന്റെ ഐഷു,
അപ്പൊ ഞാൻ ഏതായാലും ഫോണ് വാങ്ങുന്ന സമയത്ത് ഏഹ്
ഡോക്ടറിന്റെ ഐഷു, ഡോക്ടറിന്റെ ഐഷു, ഡോക്ടറുടെ ഐഷു,
എന്തിന്റെ അത് ഭാഷയ്ക്ക് മനസ്സിലായി കേട്ടോ നിങ്ങൾക്ക് ആർക്കെങ്കിലും.
ഡോക്ടർ ഐഷു,
ഡോക്ടറോ ഡോക്ടറോ ഡോക്ടർ എന്താ പറഞ്ഞേ?
ഡോക്ടർ
എന്താ അവള് പറയുന്നത് എന്താ എനിക്ക് മനസ്സിലായില്ല കേട്ടോ.
ഡോക്ടർ ഐഷു,
ആ അതെന്തോ ഒരു ഭാഷയാണ്. ആ അതെ അതെ അതെ, യെസ് യെസ്, കൊന്നനെ കുത്തല്ലേ.
ഡോക്ടർ ഐഷു,
അപ്പൊ ഏതായാലും ആയിഷുവിന്റെ എത്ര ദിവസത്തെ ആഗ്രഹമാണ് ആയിഷുവിന് ഒരു ഫോൺ വേണമെന്നുള്ളത്.
ഡോക്ടർ ഐഷു, ഡോക്ടർ
അപ്പൊ അവൾക്ക് ഗെയിം കളിക്കാനോ പാട്ട് കേൾക്കാനോ അങ്ങനെ എന്തെങ്കിലും ചില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് അയക്കുന്നതാണ് ഞാൻ വിചാരിക്കുന്നത്.
ഡോക്ടർ ഐഷു, ഡോക്ടർ ഐഷു,
ഏ എന്തായിക്കല്ലോ ഡോക്ടർ, ഇനി കുറച്ചൊക്കെ വയസ്സായിക്കണേ, ഇനി എനിക്ക് മലയാളത്തിലൊക്കെ സംസാരിക്കുക. ഏ എന്താ പറ,
ഡോക്ടറിന്റെ ഐഷു,
എനിക്ക് മനസ്സിലായില്ലല്ലോ. നമുക്ക് മമ്മേന്റെ അടുത്ത് പോയിട്ട് ഒന്നുകൂടി പറയണ്ടേ ഇതേ വാക്ക്, അപ്പോഴേക്ക് മനസ്സിലാവും. ഫോണ് വാങ്ങി തന്നില്ലേ? ഫോണ് വാങ്ങി തന്നില്ലേ ഡാഡാ? വാങ്ങി തന്നില്ലേ? ഡോക്ടർ ആയിഷ എന്തോന്ന് പറയുന്നുണ്ട്, മേ കരച്ചിൽ തുടങ്ങി. ഓക്കെ, അപ്പൊ ഏതായാലും ഇത് ഈ കരച്ചിൽ കൊണ്ടാണ് പിന്നെ നമ്മൾ എന്താണോ പറയുന്നത് അത് നമ്മളങ്ങ് വാങ്ങിക്കൊടുക്കും. അവിടെ പിന്നെ നമ്മൾ പൈസ നോക്കൂല, നിങ്ങൾക്ക് അറിയാലോ, കുട്ടികളല്ലേ, കുട്ടികളെ ആഗ്രഹമല്ലേ, അങ്ങ് സാധിച്ചു കൊടുക്കാന്നല്ലാതെ. ഓക്ക് പാട്ട് കേൾക്കാനാണോ അല്ലെ കോളിംഗ് ആണോ? എന്തിനു വേണ്ടിട്ട് എനിക്ക് ഫോണ് കോൾ ചെയ്യാൻ വേണ്ടിട്ടാ? ഫ്രണ്ട്സിനെ വിളിക്കാൻ വേണ്ടിട്ടാ? ഏഹ് അവർക്ക് ഇവർക്ക് ചിലപ്പോൾ ഗ്രൂപ്പൊക്കെ ഉണ്ടാവുക, അങ്ങനെയൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ ഏതായാലും ഞാൻ പൈസയും നോക്കില്ല. ഞാൻ ഐഷുവിന് ഒരു ഫോണൊക്കെ വാങ്ങിയതാക്കണ ഐഷുവിൻ്റെ ഫോണാണ് ഇത് ഈ കാണുന്നതാണ് ഐഷുവിൻ്റെ ഫോൺ, കണ്ടില്ല? ഏ സിരി, ഏ സിരി പറ, ഏ സിരി, ഏ സിരി കോളിങ് ഷമീന, ഷമീന പറ. ഇത് കളിക്കുന്ന ഫോണാണ് കേസ്, ഡമ്മിയാ ഡമ്മിയാ. അപ്പൊ ഏതായാലും ഇത് വാങ്ങി. ഇത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ ഷെമിക്ക് ഒരു സാധനം വാങ്ങാണ്ടായിരുന്നു. അപ്പം അത് വാങ്ങണമെന്ന് പറഞ്ഞ് ഇങ്ങോട്ട് മാറി ഡാഡ വാങ്ങി മറ്റേ കാണിച്ചു കൊടുക്കട്ടെ, സാധനം വാങ്ങി കൊടുക്കട്ടെ.
ഡോക്ടർ
പിന്നെ ഇതാക്കണ രാവിലെ തന്നെ ഇറങ്ങിയത് കൊണ്ട് ഷെമിക്ക് പിന്നെ ഇപ്പൊ ഈ ടൈമിന് നല്ല ഫുഡുകളൊക്കെ കൊടുക്കണമല്ലോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് അത് ബേബിക്ക് നല്ലതാന്നൊക്കെ ഇങ്ങനെ ആൾക്കാർ പറയുന്നത് കേട്ട് ഇങ്ങനെ നല്ല ആടിന്റെ ലിവറും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു മിക്സ്ഡ് സാധനമാണ് വാങ്ങിയത്. അത് നമുക്ക് വീട്ടിലെത്തിയിട്ട് നോക്കാം. ആടാ കാശു ആശു അടങ്ങി നിൽക്ക്. ഇവളില്ലേ, ഇവളെ പരിപാടി എന്താ പറയുക, ടിഷ്യൂ കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ ടിഷ്യൂ എടുത്ത് ബേക്കോട്ട് വെച്ചതാ. ടിഷ്യൂ പേപ്പറൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഒന്നാടെ നിൽക്ക്, ഒന്നാ ആ അല്ല ഇവിടെ വെച്ചാൽ അത് എന്തിനാ ഞാൻ അങ്ങോട്ട് തന്നെ വെക്കണേ.
അപ്പൊ ഇതാക്കണ ടിഷ്യൂന്റെ പേപ്പർ ഞാൻ എന്താ ബേക്കിൽ വെച്ചതാ. ഇത് കിട്ടിക്കഴിഞ്ഞാൽ ഇവളെന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം ഇങ്ങനെ എടുത്തെടുത്തെടുത്ത് ഒന്നും ഉപയോഗിക്കൂല, എല്ലാം എടുത്തെടുത്ത് ഇങ്ങനെ കാർ കംപ്ലീറ്റ് ടിഷ്യൂ നിറച്ചു വെക്കും. ഇതാണ് ഓളെ പരിപാടി അല്ലേ?
ഐശു തേച്ചു തേച്ചു
ടിച്ചു ടിച്ചു ആവശ്യമില്ലേ, ടിച്ചു ടിച്ചു അല്ലേ? Hey guys, welcome back for
എടുത്ത് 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 എടുത്ത്
എടുത്തെടുത്തെടുത്ത്. ആയിഷ ഒരു പാട്ടൊക്കെ പാടിട്ടോ. ആയിഷ നമ്മളെ മറ്റേ പാട്ടൊന്ന് പാടി കൊടുക്ക്.
അമ്പിളി
ഏ ബനാന, അത് അമ്പിളിച്ചേലുള്ള, ആ എന്നാ അത് പാടി. അമ്പിളിച്ചേലുള്ള
ഇമ്പരമുള്ള
അമ്പത്തരുളിയ പു മാമല്ല അല്ല ഹാജറ ബി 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 എന്തായിരുന്നു
പൂവക്ക് മാവല്ല അമ്പില ചെറുല ഇമ്പരമുള്ള ഇപ്പലനുമില കൂടര അചര
എനിക്കറിഞ്ഞൂടാ. ഏ ബന ആ ആ ആ ആ
ഇതൊക്കെ
ആ അയകേറും തങ്കക്കു
പൂവല അചര
ഹാജറ. എനിക്ക് വാക്ക് പാട്ടെന്ന് അറിയൂല, ഞാൻ വെറുതെ ആ രീതിക്ക് എന്തൊക്കെയൊക്കെ സാധനങ്ങൾ കുത്തി കയറ്റിയതാ. ഏഹ് എനിക്ക് പാട്ടറിയാനെങ്കിൽ എളുപ്പം പാടിയേനും. അപ്പൊ ഏതായാലും അങ്ങനെയാണ്. പിന്നെ മറ്റേ ഒരു പാട്ടില്ല അതിന്, ബനാന ബനാന പാടി കൊടുക്ക്.
വേണ്ടതാണ് പെപ്പന പൂപ്പന ചുച്ചു
ബനാന ചു ബനാന ബനാന, അത്രേ ഉള്ളൂ. ഓക്കെ, അപ്പൊ ഇതൊക്കെയാണ് ഗൈസ് ഞങ്ങളെ പരിപാടികള്. സംഭവം കൊണ്ടൊക്കെ ഒന്ന് കൂടിക്കൊടുത്ത ഓളങ്ങ് ആയിക്കോളൂ കേട്ടോ. ഏതായാലും ഉം ഡാഡന്റെ പോളാ പറഞ്ഞോക്ക്. ഡാഡന്റെ പോളാണോ ഐഷുവിന്റെ പോള? അല്ല ഛെ, ഡാഡന്റെ മോളാണോ മമ്മന്റെ മോളാണോ അല്ല എമ്മച്ചിന്റെ മോളാണോ?
ഏടാടെ മോളെ.
ആ പക്ഷേ ആടത്തിയാ മാറ്റുള്ളൂ, എനിക്കറിയാ. ആടത്തിയോള് മാറ്റും. നിങ്ങൾ കണ്ടോളൂ, നമുക്ക് ആടെത്തിയിട്ടും ചോദിച്ചു നോക്കാം. ഇനി മാറ്റൂലേ? ഏ എന്ത് ആന്ന് ഇനി മിനിറ്റിന് ഇവിടെ രാഷ്ട്രീയക്കാരതിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കാ.
അയ്യോ.
അയ്യോ. ഓക്കെ, അപ്പൊ ഏതായാലും നമ്മള് ഇതും കൊണ്ട് ഷെമിന്റെ അടുത്തേക്ക് പോവാ ഗൈസ്, അല്ലേ? Shemi going to Shemi yeah. Aishu വാ വാ, ഇത് ഡാഡ കൊടുക്ക, ഐഷു കൊടുക്ക, എന്നാ അമ്മന്റെ കൊടുക്ക് വാ. ഷെമിയേ, അപ്പൊ അറിയോ ഗൈസ്, വീടൊക്കെ എന്തോ ആയി കിടക്കാണ്. കാരണം അങ്ങനെ കാണല്ലോ ഇപ്പം മേഡത്തിനാവണുള്ളൂ,
രാവിലെയാണല്ലോ.
രാവിലെ ആണല്ലോ. ഇതാ സാധനം വാങ്ങിക്കേ.
ലിവർ കിട്ടിയോ?
ലിവറൊക്കെ വാങ്ങി എന്റെ ഷെമിനെ ഒന്ന് മൊഞ്ചത്തിയാക്കി എടുക്കുകയാണ് ഞങ്ങള്.
ലിവർ നാമഞ്ചാവോ?
ഏഹ് ലിവർ എന്നാലും എന്തൊക്കെയോ കാര്യങ്ങൾ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് വാങ്ങി തരികയാണ്.
നേരത്തെ പറയുന്നുണ്ട്.
നന്നായാ മതിയാ ഇനി.
ഞാൻ
ഇപ്പൊ എന്താ നമുക്ക് അറിയില്ലേ?
മീൻകറി ഉണ്ടതാ.
ഇപ്പൊ മീൻ കറിയാ? അല്ല, മീൻ കറിയും പത്തിരി. അപ്പൊ പിന്നെ ലിവറും പത്തിരിയും അല്ലേ എന്നെ രസം ഉണ്ടാവുക, അടിപൊളിയാകുക.
നമുക്ക് ചോറാക്കാം.
നെയ്ച്ചോറാക്കിയേ അളിയാ.
ഇനിയിപ്പോ എന്ത് ആയി വെന്ത് പെരട്ടിയിട്ട് വെച്ചാൽ പിന്നെ രാത്രി ചപ്പാത്തിക്കും എടുക്ക ചങ്ങായോ.
പക്ഷെ എന്നാലും അതിന്റെ ഒരു അതിന്റെ ഒരു രസം എന്ന് പറഞ്ഞാലൊക്കെ കൂടി ഉള്ള പല്ലേനോ. ആ ആ അങ്ങനെ ചെയ്യാല്ലേ.
ഇപ്പൊ ഇനിയിപ്പോ
നിങ്ങള് വില നിങ്ങളൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കി, നിങ്ങൾക്കൊക്കെ നിങ്ങളെ ഹസ്ബൻഡുമാരെ ചെങ്ങായിയോ എന്നൊക്കെ വിളിക്കാനുള്ള ഭാഗ്യമല്ലല്ലോ. ക്ഷമിക്കുക, ആ ഭാഗ്യമുണ്ട് ഉണ്ടോ?
ഒക്കെ വിളിക്കുന്നുണ്ട്.
അല്ല, അതൊന്നും ഒരു വലിയ സംഭവമുള്ള കാര്യമല്ല. ഇനിയിപ്പോ അതിന് നിങ്ങൾ നെഗറ്റീവ് കമന്റ് ഇട്ടരുത് കേട്ടോ. അങ്ങനെ ഇട്ടുന്ന ആൾക്കാർ അതൊക്കെ ഞങ്ങൾ അതിൻ്റെതായിട്ടുള്ള ഒരു വൈബിലെ എടുക്കുള്ളൂ. പിന്നെ ഈ നമ്മള് ശരിക്കും പറയുകയാണെങ്കിൽ ഭർത്താവിനെ പേര് വിളിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. അങ്ങനെയൊക്കെയാണ് ഞാൻ കേട്ട്.
ഇല്ലേ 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 ഇപ്പൊ ഒരു ഉസ്താദ് വന്നീനെ, പിരിവിന് വന്ന.
ഏ ഏ ഇല്ല, അങ്ങനെ ഞാൻ കേട്ട്. ഏ ഏ
അങ്ങനെ അയാള് എന്നോട് ഞാൻ പൈസ ഒക്കെ കൊടുത്ത് പൈസ കൊടുത്തിനോട് പറഞ്ഞു ഒരു മിനിറ്റ്.
ഉം ഏ
അങ്ങനെ അയാൾ ഫോൺ എടുത്തിന്റെ മുന്നിൽ നിന്ന് ഇങ്ങനെ വിളിക്കുകയാണ്.
ഉം
വിളിച്ചിക്കണോ വിളിക്കുമ്പോ ആക്ഷൻ കാണിച്ചിക്കണോ ആണോന്ന് അറിയൂല.
ഉം
അങ്ങനെ എന്നോട് പറഞ്ഞു എനിക്ക് അർജന്റായിട്ട് ഒരു അല്ല, അയാൾ ഫോണിൽ പറയുന്നത് എന്താന്നോ, നിങ്ങൾ ആംബുലൻസിൽ വിട്ടോളി, ഞാൻ പെട്ടെന്നാട്ട് എത്തിക്കോളാന്നൊക്കെ.
ഉം ഉം
അപ്പൊ തന്നെ എനിക്ക് വലിയൊരു പിടുത്തമില്ല.
ഉം
പിന്നെ ഫോണ് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ മോളങ്ങനെ ആംബുലൻസിൽ കൊണ്ടുവരാണ് മെഡിക്കൽ കോളേജിക്ക്.
ഉം
അതാണിപ്പോൾ വിളിച്ചത്, നിങ്ങളൊരായിരോ രണ്ടായിരോ ഒക്കെ തരീന്ന്.
ഉം ഉം.
ആ നമ്പർ നിങ്ങളാ വിളിച്ച നമ്പർ ഒന്നെങ്കിലും ഞാനൊന്ന് വിളിച്ചു നോക്കട്ടെ എന്ന്.
എടി പൊട്ടത്തെ, ഇനി അപ്പന്നെ വിളിക്കണ്ടെന്നാല്.
അപ്പോൾ ഓരോരുത്തർക്കും ഓരോരോ ഐഡിയ വരിക. എനിക്ക് ഞാൻ തന്നെ മടിയും തോന്നി അന്നപ്പോ.
അയ്യടാ. എന്നിട്ട്
അങ്ങനെ അയാൾക്ക് എന്തോ ഒരു കളി.
ആ ആ
അല്ല, ലാസ്റ്റ് കോളൊന്ന് നോക്കാനായിരുന്നു എനിക്ക് അയാളെ ഫോണിൽ നിന്ന് വിളിച്ചതാണോ.
ആ ആ ആ ആ
പക്ഷെ അന്നപ്പോ അയാൾ ഫോണ് തരുന്നില്ല. അങ്ങനെ ഫോൺ ഇങ്ങനെ ലൈറ്റ് ഓഫ് ആണ്ട് നിൽക്കുന്നുണ്ട്. അയാൾ എന്തോ ഫോട്ടോ എന്തോ കണ്ടതാ. പിന്നെ അയാൾ വേഗം പോയിക്കണേ.
ഏ എന്റെ മോനെ, എന്തൊക്കെ തട്ടിപ്പാല ഇവിടെ നടക്കണത്. ശരിക്കും ഉള്ളതല്ല ആയിക്കില്ലേ?
ആണോ അത് തന്നെ എന്താ അത് പിന്നെ എനിക്ക് ബേജാറ്
ഏ ഉള്ളതാണോ അല്ല അല്ലാത്തതാണോ?
അല്ലേ അല്ലേ.
പക്ഷെ എല്ലാ ഇനിയിപ്പോ അല്ലാത്താണെങ്കിൽ നമ്മളോട് കയറി ഞാൻ പെട്ടെന്ന് കാണുന്ന ഒരാളോട് ആയിരം അല്ല രണ്ടായിരം എങ്ങനെ അറിയാം.
ആ
അങ്ങനെ കാര്യം പറയോ അല്ലേ? അല്ല, ഇനി അപ്പന്നെ വിളിക്കണ്ടേ, നമുക്ക് അടിപൊളിയാക്കി വിടേനോ.
ഓ അമ്മ എന്തടിപൊളിയാക്ക.
നമുക്ക് അയാളൊന്ന് കാണാനും ഒന്നുമില്ല, അയാളൊന്ന് കാണാനും അത്രേ ഉള്ളൂ. അല്ലാണ്ട് ഇപ്പൊ അത് രസല്ലേ?
അയാളിപ്പോ എന്ത് കാണാനാ, ഒരു സെൽഫി എടുത്തിരണ്ട.
ആ അയാൾക്ക് എന്നാ മനസ്സിലായി ഉണ്ടാവില്ലല്ലേ ഇനി ഏതാണെന്നൊന്നും.
ഇല്ല, ലേശം ഒരു തകരാറ് പോലെ, ഒരു ഒരു നൂറില് നൂറല്ല ഉള്ള പോലെയൊക്കെ മനസ്സിലാവാ കേട്ടോ.
അത് തകരാറുള്ളവർക്ക് തകരാറുള്ളവരെ മനസ്സിലാവുകയല്ലേ.
ഈ നോക്കാൻ ഫോൺ എടുക്കാൻ
അല്ല, ഏതായാലും പൈസ കൊടുത്തോ അല്ല, അതാ കേക്കണ്ടേ?
ആ അത് കൊടുക്കോ, എന്റെ കയ്യിലില്ലേലോ.
ഇല്ലല്ലോ. പിരിവിനുള്ള കൊടുത്തോ? എന്നാ പിന്നെ അവൻ കൊടുക്കണ്ടായിരുന്നു. അങ്ങ് വാങ്ങി.
അല്ല, അതിപ്പോ നമ്മളെ വീടിന്റെ മുമ്പിൽ ആര് വന്നാലും നമ്മൾ കൊടുക്കണം എന്നാണ് എന്നെ പഠിപ്പിച്ചത്.
ഉം. ആ അത് അത് ശ ആ അത് ആരാ പഠിപ്പിച്ച എന്നാ?
എന്റെ അമ്മ
അപ്പൊ ഞാൻ പഠിപ്പിച്ചൊക്കെ ഞാനോ മറന്നുപോയോ?
ഞാൻ പറഞ്ഞ ആർക്കും കൊടുക്കാറ്.
ഞാൻ അങ്ങനെ അറിഞ്ഞിരിക്കണ ഷെമീന.
ഓ
ഏ പൊരന്റെ അടുത്തൊക്കെ ആരോ ഒന്ന് വന്നാൽ എന്തെങ്കിലും കൊടുക്കാണ്ട് വിടരുത് എന്നല്ല പറയല്.
പിന്നെന്താ പ്രത്യേകം ചോദിക്കാൻ.
അല്ല, അങ്ങനല്ല പറഞ്ഞേ.
ആ
പിന്നെന്താ തന്നോട് ഇങ്ങനെ ചോദിക്കുമ്പോ ഇങ്ങനെ പറയുന്നേ?
അപ്പൊ ചോദിക്കും
ഇവളോട് ഞാൻ പറയലുണ്ട്, വീട്ടിൽ ആര് വന്നു കഴിഞ്ഞാലും ഓല് ഫ്രോഡുകളാണോ അല്ലാത്തതാണോ ഒന്നും നമ്മൾ നോക്കണ്ട, എന്തെങ്കിലും ഒന്ന് കൊടുക്കുക. അധികം കൊടുക്കണോ വേണ്ടേ എന്നുള്ളത് ഫ്രോഡാണോ അല്ലെന്ന് അറിഞ്ഞതിന് ശേഷം മാത്രം ചെയ്യുക. വീട്ടിന് നേരത്തെ ഒരാൾ വന്നു കഴിഞ്ഞാൽ അവർക്ക് എന്തെങ്കിലും ഒന്ന് കൊടുക്കണം എന്ന് ഉള്ളത് എൻ്റെ ഒരു പോളിസിയാണ്. ഷെമിന്റെ ഒരു പോളിസിയാണ് എനിക്ക്
ഓന് പോളിസി.
വേറൊരു സാധനം ഒരു മനുഷ്യനും കൊടുക്കൂല, സത്യോ.
ഞാനിവിടെ ഒരു പോളിസി ഇല്ലാത്തതാണ്.
വേ- വേള ഇനി എന്താ കൊടുക്കല്? വേറെ ഒരു മനുഷ്യന് സാധനം ഇവിടെ കൊടുക്കൂല. അപ്പൊ ആ ഒരു മൊയിലാര് വന്നെന്ന് പറഞ്ഞാൽ എനിക്ക് വല്ല പേടിയില്ലാത്ത വേള അങ്ങോട്ട് പിന്നെ എന്തായാലും കൊടുത്തിണ്ടാവില്ല, എനിക്കറിയാം.
ഷെഫീഖ് പറഞ്ഞ പോലെ എൻ്റെ ഗൂഗിൾ പേയിലാണ് അങ്ങനെ.
ആ ശരിയാണ്, ഗൂഗിൾ പേയിലാണല്ലോ കൂടുതലും പൈസ ഉണ്ടാവുക, കയ്യിലുണ്ടാവില്ലല്ലോ. അപ്പൊ അങ്ങനെ ചില അവസ്ഥകളിൽ കൊടുക്കാൻ പറ്റാണ്ടും ആയി പോകലുണ്ട്. പിന്നെ വിചാരിച്ചു ഞാൻ വല്ല കൊടുക്കണോന്നല്ല കേട്ടോ, അത് വേറെ കാര്യോ.
ഉമ്മ ചായടിക്കല്ലേ?
ഓ, ഇതൊക്കെ ദാ അവിടെ നാശാക്കിയിട്ടേക്കണ ആയിഷക്കതിന്.
അത് ഞാൻ ഓളെ സാധനങ്ങളൊക്കെ ഈ ബക്കറ്റിൽ
ഏ കിട്ടിക്കഴിഞ്ഞാൽ ആയിഷുവിന് ഇതൊക്കെയാണ് പരിപാടി. പക്ഷെ ഇന്ന് മേ- മേമാട് പോണ്ടേ? ബലൂണോ? മേമാട് പോണ്ടേ?
ബലൂണും കൊണ്ട് പോവാൻ.
ബലൂണുമായിട്ട് പോണെന്ന് ഇവള് ചെറിയ ഒരു വാക്കുകൊണ്ട് എത്രയോ കാര്യങ്ങളാ സംസാരിക്കുക. ഇപ്പൊ ഏ, ഓക്ക് ഓക്ക് ഇങ്ങോട്ട് ഓക്ക് ഓക്കിപ്പം ചോ ഏ, പത്തിരി വേണം, ചിക്കൻ വേണം, പിന്നെന്താ പറയാ, എന്തെങ്കിലും ഒന്നും പറയും.
കാത്തു വേണം തന്നെ പത്തിരിക്ക കാത്തു.
ആ കാ- കാത്തു അങ്ങനെ പറയാ. വേറെ സാധനത്തിന് പേരുണ്ടായി പറഞ്ഞു കഴിഞ്ഞാ അപ്പൊ വാങ്ങി കൊടുക്കേണ്ടി വരും, അതിനെ കൊണ്ടാ പറയാത്ത.
പോ പോവേ എവിടെ പോവാ?
ആ പോവാ പോവാ. ഇനി എന്നാലേ വേഗം സെറ്റാക്ക്. പിന്നെ നമുക്ക് ഇതാ ലിവർ കാണിച്ചു കൊടുക്ക്, കാണിച്ചു കൊടുക്ക്. ഞാൻ കാണിച്ചു കൊടുക്കില്ല. ഇതാ ഇത് ഇത് പ്രസവിക്കാനുള്ള പ്രസവിക്കുന്ന ആൾക്കാർക്കൊക്കെ നല്ലതാന്ന് പറഞ്ഞിട്ട് വാങ്ങിക്കൊണ്ടുവന്നാ ജമീന.
ആമിക്കല്ലേ
എനിക്കെന്താ ഒരു ഇൻട്രസ്റ്റ് ഇല്ലാത്ത ഇത് കൊണ്ടുവന്നിട്ട് ഇനി ഒരു ഇത് സന്തോഷം കാണിക്കില്ലല്ലോ.
ഞാനതൊക്കെ കൊറേ കണ്ടതല്ലേ.
ഏ ഇനി കണ്ടാലും കണ്ടില്ലെങ്കിലും ഇതില്ലേ ഒരു ഒരു ആടിന്റെ കംപ്ലീറ്റ് സാധനം ഉണ്ട് ജമീ.
ഉം.
ഉം കാണ- ആടിന്റെ
ആടിന്റെ രസം ഒയ ഉണ്ടാവും കേട്ടോ, ചൊയ ഉണ്ടാവും കുറച്ച്.
ഓയേ ആ ആ പക്ഷെ ഇതിങ്ങോട്ട് ഇങ്ങോട്ടേക്ക് ഇതിങ്ങനെ അങ്ങോട്ട് ഇതെവിടി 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 തലച്ചോറാ.
ആടിന്റെ ചൊയ. തലച്ചോറില്ല, തലച്ചോറിട്ടില്ല.
ഞാൻ ചോദിച്ചു എന്റെ വീട്ടിൽ തലച്ചോറില്ലാത്തൊന്നുണ്ടോ ഒക്കെ വെച്ച് തലച്ചോറുണ്ടോന്ന്. ഇതിങ്ങോട്ട് ഇങ്ങോട്ടേക്ക് നല്ല പ- ഏ, എന്താ പറയാ മുളക് എന്താ പറഞ്ഞ ചെയ്യാ, വരട്ടേ അല്ല മുളകിട്ടേ.
ഉം. വരട്ടലാണിത്.
നെയ്ച്ചോറ് വേണ്ട, നെയ്ച്ചോറ് ഏ, മ- ഒരു മസ്താവും, എനിക്ക് വേണ്ട.
ആ എന്നാ സാധാ ചോറാക്കാം.
സാധാ ചോറും വേണ്ട, വേറെന്തെങ്കിലും ഒന്ന് സെറ്റാക്കിയിട്ട്
പിന്നെന്തേത്താ നമ്മ പൊറോട്ട വാങ്ങാം.
ഉച്ചക്കോ.
പിന്നെന്തേത്താ നെയ്ച്ചോറും സാധാ ചോറും അല്ലാണ്ട് ബിരിയാണിക്ക് ആരോ ലിവർ കിട്ടുമോ?
ഉം.
പിന്നെ എന്തേത്താ ചെയ്യാറപ്പ?
ഇതിപ്പോ ഇത് കിട്ടിയിട്ട് എന്താ ആക്കണം എന്ന് ഓർമ്മയില്ലാണ്ട് കാണല്ലോ. എന്തൊക്കെ ചെയ്യുന്നാല് ഇതേതായാലും എന്തെങ്കിലും ഒന്ന് ആക്കിയിട്ട് നമ്മൾ കഴിക്കുക കേട്ടോ,
ആക്കാനൊക്കെ എനിക്കറിയാം, എനിക്ക് പറ്റായിട്ടാ.
വൃത്തിയിലെന്തെങ്കിലും കേട്ടോ, സെറ്റ് കേട്ടോ.
ഓക്കേ
പൊറാട്ട കഴിഞ്ഞാലോ ഇനി
ഓക്കേ.
ഓക്കെ, അങ്ങനെ എന്തെങ്കിലും ചെയ്യാം പ്ലീസ്. എന്നാ ആയിക്കോട്ടെ. അങ്ങനെ കേസ് ഞങ്ങൾ രാവിലെ ഫുഡൊക്കെ കഴിച്ചിങ്ങ എന്റെ ഇതാക്കണ. അപ്പൊ ഉച്ച ആയിക്കണ് കേസ്. ഉച്ച ആയി കഴിഞ്ഞാൽ ഉച്ചക്ക് എത്രയാണ്? രണ്ടര എങ്ങനെ ആയി. രണ്ടരക്കാണ് ഞങ്ങളെ ഞങ്ങളെ ഉച്ചക്ക് ശേഷം രണ്ടരക്കൊക്കെയാണ് ഞങ്ങൾ ഫുഡ് കഴിക്കൽ സ്റ്റാർട്ട് ചെയ്യുന്നത് ഉച്ചക്ക്.
ഉച്ചയല്ല, ഉച്ചക്ക് ശേഷം അറിയാം.
ആശുവിന് എന്താ പറ്റിയേ? ആ ചീർപ്പോണ്ട് ഇത് കുടുങ്ങിണ്ടാവും.
ഓളെന്നെ വാരോന്ന് പറഞ്ഞ
ഓളെന്നെ വാ. അതെന്താ കണ്ണിന് കുത്തിയോ?
ഒറ്റ എന്താ ചീർപ്പേ ഇനി വാരുന്നോ?
കണ്ണിന് കുത്തിയോ? ആ ചീർപ്പിന് ഒറ്റക്ക്
മുടി അതിന് നല്ല വാരി ഇവിടുന്ന് ഇങ്ങോട്ടാ വാരുക.
ഷാരല്ല ഷാരല്ല ഷാരല്ല. അവിടെ ഒരു കാര്യം ചോദിക്കട്ടെ, നമ്മൾ വീഡിയോന്റെ സ്റ്റാർട്ടിങ്ങിൽ ആയുഷ് ആരാ മോളാന്ന് ചോദിച്ചേനോ? അപ്പൊ ഡാഡന്റെ എന്നാ പറഞ്ഞത്. ആയുഷ് ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ചോദിക്കട്ടെ.
എനിക്കിപ്പോ ഇഷ്ടമല്ല വാ
ഓള് വേറെ മേഡം വേറെ മൂഡില്ല അതിനെ കൊണ്ട്.
നരങ്ങാനാ വരുന്നത്.
അതല്ല എന്റെ മുടി എങ്ങനെയായിട്ട് നേരക്കില്ലല്ലോ, എന്തായിക്കല്ലോ എന്തേതതിന് ചെയ്യനി പറഞ്ഞുണ്ടാ.
ആർക്കറിയാം. ഇതോ
ഇനി ഇനി ഇതിനൊരു കൈ ഒരു പ്രയോഗം എനിക്കില്ല, എനിക്ക് അറിയൂല. അതാ അല്ലാ അത് വേണ്ട.
മുട്ട അടിച്ചാലോ? ഇതിലിടക്ക് മുട്ട അടിച്ചില്ല ഞാൻ കൊറോണ ടൈമിലൊക്കെ.
ഓ അടിച്ചീന് അടിച്ചീന് അടിച്ച എൻ്റെ അമ്മേ, ഞാൻ ഞാൻ അടിച്ചപ്പോ ഇവിടെ ഒരു വിധം ആൾക്കാരൊക്കെ പിന്നെ മുട്ട. ഞാൻ വന്നാലേ ഫുഡ് കഴിക്കുന്നാല് നല്ല ആടിന്റെ ലിവറൊക്കെ ഉണ്ട് ഗൈസ്.
കഴിക്കണേ കഴിക്കാൻ ഞാൻ കൊറേ നേരമായി കാത്തിക്കണം.
ഇനി ഇന്നെ കാത്തിരുത്തിക്കഴിഞ്ഞ് എന്നാലും എനിക്കല്ല നഷ്ടം, പിന്നെ വിശപ്പ് കൂടുകയല്ലേ ചെയ്യാ.
കൂടിക്കോട്ടെ, എനിക്ക് വാശിയല്ലേലോ.
നീ വാശിപ്പുറത്ത് ചെയ്തിട്ട് എന്താ കാര്യം? ഏ വാശി തീരെ ഇല്ലാത്ത ഒരാളെ കാണിച്ചിട്ടെ. ഏ വാശി എന്ന് അറിയാൻ സാധനം ഇല്ലാത്ത ഒരാള്.
അങ്ങനത്തെ ഒരാളുണ്ടാവോ?
ഞാൻ മനസ്സിലാക്കിയെടുത്തോളം വാശിയും ദേഷ്യമൊക്കെ നമുക്ക് വേണം. എന്തിനാ അറിയോ, ലൈഫിൽ എവിടെയെങ്കിലും എത്താൻ വേണ്ടിയിട്ടുള്ള ദേഷ്യം വാശിയൊക്കെ വേണം. പക്ഷെ അതൊരിക്കലും ബാക്കിയുള്ളവരുടെ ഇടയിൽ വിജയിക്കാനും ദേഷ്യം കാണിക്കാനും അതൊന്നും ഒരിക്കലും നല്ലതല്ല. അങ്ങനെ ദേഷ്യമുള്ളവരും കിബിറുള്ളവരൊന്നും എവിടെ എത്തൂല ലൈഫിൽ. പരാജയം മാത്രമേ ഉണ്ടാവൂ. ഉം എത്രയോ അനുഭവം എൻ്റെ ചുറ്റുപാട് എത്രയോ അനുഭവമുള്ള ആൾക്കാരുണ്ട്.
സ്വയം പോക്കി. ഞാൻ പറഞ്ഞില്ല നിങ്ങളോട്, ഒരു നെഗറ്റീവും ഇല്ലാത്തൊരു മനുഷ്യനാ.
അതെ ഞാൻ ഞാൻ പറ്റ മോശം, അത് വേറെ കാര്യം. പക്ഷെ എന്നാലും അങ്ങനെ ഞാൻ പറയില്ല, പറ്റ മോശം എന്നാ പറയില്ല.
അങ്ങനെ പറയണ്ട,
എന്നാലും എല്ലാവരും ചെയ്യുമ്പോഴുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമല്ലോ സ്വാഭാവികമായിട്ട്. മനുഷ്യന്മാരല്ലേ, അമ്പിയാക്കന്മാരൊന്നല്ലല്ലോ. മോശമൊന്നല്ല, എന്നാലും നമുക്ക് പറ്റുന്ന രീതിയിലൊക്കെ നല്ലത്.
എന്തൊക്കാ പറയണ.
ചേലക്കാട് പോയി ഫുഡ് എടുക്കിട്ടിയോ വേമ്പാ എണീക്ക്.
വരാം.
കുത്തിരുന്ന് വർത്താൻ പറയാനിരിക്കുക മറ്റോള്. ആശോ കതിനെ കതിനെ കതിനെന്താക്കുക? എന്റെ ഡ്രസ്സൊക്കെ ഇവിടെ ഉള്ളേ. ബാ ലിപ്സ്റ്റിക് ഇട്, എന്തൊക്കെയോ കാക്കുക, എന്തോ പരിപാടി.
ലിപ്സ്റ്റിക് ആടില്ലല്ലോ.
അങ്ങോട്ട് പോരി, എന്തോ ഇടുകയാണ്. ഈ ഫുഡ് എടുക്ക.
ചോറ് വേണ്ടേ?
ആ ചോറൊക്കെ എടുക്ക.
അതൊക്കെ വാർന്ന് വാർന്ന് നന്നായി വരുന്നുണ്ട്.
ആ കൂടെ അങ്ങ് മാറി നന്നാക്കിയോളൂ. ഇനി അങ്ങ് നടക്ക്. ആശു വാ, ഫുഡ് കഴിക്ക, വാ വാ. അപ്പൊ ഗൈസ് നമ്മൾ ഇതാക്കണ ആ ഫുഡൊക്കെ സെറ്റായി കഴിഞ്ഞിരിക്കുന്നു. ഇതാക്കണ നമ്മളെ ആട് എന്താ ആട് ഉണ്ടാക്കി കഴിഞ്ഞത് വരട്ടി, പക്ഷെ വറ്റിച്ചില്ല അല്ലേ?
വരട്ട്. ആ നെയ്ച്ചോറിനൊക്കെ ആവുമ്പോ
ആ നെയ്ച്ചോറ് ഞാൻ അപ്പ ഞാൻ പറഞ്ഞതിന്റെ എതിരെ ഇവിടെ ഓള് ഉണ്ടാക്കും. ഞാനോട് പറഞ്ഞെന്താ, നെയ്ച്ചോറ് ഉണ്ടരുത് കേട്ടോ, ഉണ്ടാക്കരുത് കേട്ടോ.
മുളകിടാനോ?
പക്ഷെ നെയ്ച്ചോറ്, പക്ഷെ ഇപ്പൊ എനിക്ക് തോന്നുന്നു വെറുംചോറ് വേണ്ട, നെയ്ച്ചോറ് തന്നെ മതി. അതാണ് എന്റെ പ്രശ്നം.
വെറുംചോറുണ്ട്. ഞാൻ കുറച്ച് വെറുംചോറുണ്ടാക്കി.
വെറുംചോറുണ്ട്, എനിക്ക് വെറുംചോറുണ്ട്, എനിക്ക് നെയ്ച്ചോറ് നെയ്ച്ചോറ് കണ്ടാ ആരാ വെറുംചോറ് തിന്നാ?
ഞാൻ കുറച്ചാ ഉണ്ടാക്കിയത്.
മതി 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 മതി, അത് മതി അത് മതി, എനിക്ക് മതി.
ഇതേ ചെപ്പി തിന്നു. ആയിഷുവിനും ഇഷ്ടം സാധാ വെറുംചോറ്. അത് കാറ്റിന് ഡോറടിയാ
കാറ്റിനടിച്ച് തന്നെ അയക്കൂ.
ആണ്.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അച്ചാറ് ഗൈസ്, അച്ചാറ് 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 ചോയുണ്ട്, അച്ചാറുണ്ട്. ഇനി നമ്മളെ ഇതാക്കണ ആട് ഇതാക്കണ അതിലൊക്കെ വരികയാണ്.
ആടോ
ആട് ആടല്ല, ആടിന്റെ കയറാടാ. എനിക്ക് വാങ്ങിയതാ, എനിക്ക് അധികം ഒന്നും വേണ്ട, എനിക്ക് ചെറിയ കുറച്ച് പീസൊക്കെ മതി.
പറയൂ,
നോക്കട്ടെ നോക്കട്ടെ.
ഫുഡ് കഴിക്കാ? ചോന് ചുണ്ടടി വായിക്കണേ.
അല്ലേ സുന്ദരി അയക്കണ ഐഷു എവിടെ? ഡാഡ നോക്കട്ടെ, ഇങ്ങോട്ട് നോക്കേ. ആ കോ കുറവായ.
ആരെ മോള, ആരെ മോള മുടി കേടുവന്നെന്ന് വിചാരിച്ചു പിന്നെ ഓടിയതാ.
ആരാ മോളെ? ഓള് പോയി പോയ നന്നാക്കാൻ അവള് അവ എടുത്തല്ലോ. അപ്പം മുടി കേടുവന്ന് വിചാരിച്ചിട്ട് എന്താ
അതായത് വാ വാ വാ. ഓ ഡോർ തുറക്കുന്നില്ലേ?
റൈസ് ആയിട്ടുള്ള ഒരു കുറവുണ്ട് ക്ഷമയെ, റൈസ് ആയിട്ടുള്ള ഒരു കുറവ്.
നമുക്ക് രാത്രി ചപ്പാത്തിയോ പത്തിരോ.
ചപ്പാത്തി ഉണ്ട്, അടിപൊളിയായിരിക്കും. ഐഷു വാ, ഫുഡ് കഴിക്കാ വാ ഐഷു.
അമ്മ തുറന്നുതരാം, അമ്മ തുറന്നുതരാം.
ഓക്കെ, അപ്പൊ കേസ് എന്തായാലും ഇൻഷാ അള്ളാ നാളെ കാണാം കേട്ടോ.
ടേസ്റ്റ് ഉണ്ടോന്ന് പറഞ്ഞു.
ക്ഷമയെ നാളെ കാണല്ലേ? ഓ ടേസ്റ്റ് ഉണ്ട്, പക്ഷെ പൊറാട്ട ചപ്പാത്തി ഒക്കെ ആണെങ്കിൽ ആ കറക്റ്റും കൂടെ കിട്ടും. ഇത് റൈസ് ആയിട്ടും കൂടെ വൈബിട്ടില്ല.
റൈസ് ഇപ്പൊ രസം ഉണ്ടാവുന്നുണ്ട്. നമ്മളിവിടെ പോകുമ്പോ ഒരു വെറും നെയ്ച്ചോറും കഴിക്കാണ്ടല്ലോ. എന്നിട്ട് അന്നപ്പോ നല്ല ഇഷ്ടമാണല്ലോ. അപ്പൊ ഞാൻ ഉണ്ടാക്കിട്ടാ
ഇഷ്ടമുണ്ട്, നല്ല രസമുണ്ട്.
അങ്ങനെ വരട്ടെ, മതി.
ചപ്പാത്തി ഒന്നും വേണ്ട, തന്നെ മതി. പോരെ? എന്നാ ആയിക്കോട്ടെ.
ഞാൻ എന്താ നല്ല പറഞ്ഞ
ഇനി അത് തിന്നാൻ അത്ര അതിനത്ര അയക്കുന്നതാ. ഇനി കുറച്ച് ടൈം.
അത് ശരിയാട്ടോ പറഞ്ഞേ. ആദ്യമായിട്ടൊരു കാര്യം പറഞ്ഞ്
ക്ഷമ അറിയാം, അവിടെ പല്ല്
അതൊക്കെ പറഞ്ഞ് കഴിഞ്ഞ
വലുതായ നന്നാകുമല്ലോ. ഇനി എട്ട് വലുതായ വലുതായി വലുതായി.
അങ്ങനെ അന്ന് ചെറുപ്പത്തിൽ ഡോക്ടർ പറഞ്ഞതാ.
ഉം.